Hi friends, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
Hi friends, സ്വാഗതം.
അപ്പോൾ ഇന്ന് നമ്മൾ ഇടുക്കിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന വഴിക്ക് നമ്മുടെ സുശീല ചേച്ചിയുടെ കടയിൽ കയറി ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് നമ്മൾ നേരെ ഇടുക്കിയിലേക്ക് വന്നു. ഞങ്ങൾ കാര്യം പറഞ്ഞാൽ ഇടുക്കിയിലേക്ക് വന്ന വഴിക്കുള്ള വീഡിയോ ഒക്കെ എടുക്കുന്നത് കരുതി. നമ്മളിപ്പോൾ എനിക്ക് തോന്നുന്നു കുറേ നാൾ കൂടി വീഡിയോസ് എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു നമുക്ക് ആ ഒരു കണ്ടിന്യൂസ് ആയിട്ട് നമുക്ക് അങ്ങനെ വീഡിയോസ് എടുക്കാൻ പറ്റുന്നില്ല അല്ലേ ചേട്ടാ?
ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല.
ആ ഒരു ഫ്ലോ കിട്ടുന്നില്ല, അതിൻ്റെ ചെറിയ പ്രശ്നമുണ്ട് കേട്ടോ. പക്ഷേ എന്തായാലും ഞങ്ങൾ അവിടെ പോയപ്പോൾ ഫുഡൊക്കെ കഴിച്ച വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്തായാലും ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നതായിരിക്കും.
സുശീൽ ചേച്ചിയുടെ കടയൊക്കെ അതേ അടിപൊളി വലിയ കടയാക്കിയിട്ടുണ്ട്. നമ്മൾ പണ്ടത്തെ വീഡിയോയിൽ കണ്ടപ്പോൾ ഒരു കുഞ്ഞു കടയായിരുന്നു. പക്ഷേ ഇതിപ്പോൾ എന്താ പറയുക, വേറെ കുറച്ചും കൂടെ ഒന്ന് ഡെവലപ്പ് ചെയ്ത് അവർ ഒരു രണ്ട് നില പോലെ പണിതിട്ട് മുകളിലത്തെ നിലയിൽ ഇത് ഹോട്ടലാണ്. അപ്പോൾ ഇപ്പോൾ ചേച്ചി പറയുന്നത് കുറേ ആളുകൾക്ക് ഇത് കണ്ടിട്ട് സംശയമാണ്, പഴയ വീഡിയോ കണ്ടിട്ട് വരുന്ന ആളുകൾക്ക് ഇത് തന്നെയാണോ കട എന്നുള്ള സംശയത്തിൻ്റെ പേരിൽ കുറച്ച് പേർക്ക് തിരിച്ചു പോകാൻ തുടങ്ങുന്നു എന്നൊക്കെ പറഞ്ഞു. ഇതുണ്ടോ സംഭവം, ഇത് തന്നെയാണ്, കുറച്ചും കൂടെ വലുതാക്കി എന്ന് തോന്നുന്നു സൂപ്പറായിട്ട്. എന്നാൽ അകത്തോട്ട് കയറി. അപ്പം ഒരുപാട് നാളത്തെ ആഗ്രഹങ്ങൾക്ക് ശേഷം ഞങ്ങൾ സുശീൽ ചേച്ചിയുടെ കടയിൽ വന്നിട്ട് ഫുഡ് കഴിക്കാം കേട്ടോ. എല്ലാം നിറച്ച് കറികളാണ്, എത്ര കൂട്ടം കറികളാണെന്ന് എണ്ണി നോക്കുന്നത്. കാന്താരിമുളക് ചമ്മന്തി, ചിക്കൻ തോരൻ, ബീഫിൻ്റെ എന്ത് സംഭവമുള്ളത് ഞാനത് ഇടിയിച്ചില്ല. അതുപോലെ ഉള്ളിത്തീയൽ, ഇഞ്ചിക്കറി, എല്ലാം അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ എല്ലാവരും കൂടി കയറി ഇരുന്നിട്ട് എന്താ പറയുക, ഫുഡ് കഴിക്കുകയാണ്. അവിടെ അവരെ അവരെല്ലാവരും കണ്ട് അവിടെ നിരന്നിരിക്കണു. ഇവിടെ ഞാൻ കേദാറ് കേദാറും തട്ടി വിടുകയാണ്. ഞാനിവിടെ പൊടിമോനെ കൊടുത്തിട്ടിരിക്കണോ, പൊടിമോനെ ഇരുന്ന് കഴിക്കണോ. അപ്പോൾ കഴിച്ച് തീർന്നിട്ട് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. ജസ്റ്റ് ചേച്ചിയോടൊന്ന് വർത്താനം പറഞ്ഞിട്ട് വരാം.
ചേച്ചിയുടെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. നമുക്ക് പോകുന്ന വഴിക്ക് തന്നെ കാണാൻ പറ്റുന്നത്.
ഞങ്ങൾ വർത്താനം പറഞ്ഞ് പറയത് പുള്ളിക്കാരി തടിമാടത്ത് അവരാണ് താമസം നേരത്തെ, തടിമാടാണ്.
ഒരുപാട് വർത്തമാനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല മനസ്സും വയറും ഒക്കെ ഒരുപാട് നിറഞ്ഞ നല്ല അടിപൊളിയായിരുന്നു ചേട്ടാ.
ആൾ നടപ്പുണ്ട്, നമുക്ക് ജസ്റ്റ് ആളോട് പോയി കാര്യങ്ങളൊക്കെ ഒന്ന് ചുമ്മാ ഒന്ന് ഒന്നുണ്ടെന്ന് ചോദിച്ചിട്ട് വരാം. ശല്ലേ?
അപ്പം നമ്മളിതാ ഇടുക്കി വീട്ടിൽ വിനേഷേട്ടൻ്റെ വീട്ടിലെത്തി. വീട് നമ്മുടെ താഴെയായിട്ടാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ പൊക്കത്തേക്ക് കയറിയതാണ് ഫോണും കൊണ്ട്. കാരണം വീട്ടിൽ വെച്ച് ഫോൺ എടുത്തിട്ട് ഒരു കാര്യമില്ല, നമുക്ക് റേഞ്ച് കാര്യങ്ങളൊന്നും കിട്ടില്ല. അപ്പോൾ നമ്മൾ പൊക്കത്തേക്ക് ഇറങ്ങി കയറി കയറി നമ്മളിനിപ്പോൾ ചക്ക ഇടാൻ പോവാണ് കേട്ടോ രാവിലെ തന്നെ. അപ്പോൾ ചക്ക ഇടാൻ പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ ശരി അതൊക്കെ നമുക്ക് വീഡിയോ എടുക്കാം, നമ്മുടെ ഈ നാട്ടിൻപുറമൊക്കെ ഒന്ന് കാണിച്ചു തരാം. വലിയ ഇപ്പോൾ കഴിഞ്ഞ തവണ വന്നപ്പോൾ നല്ല പച്ചപ്പുണ്ടായിരുന്നു ചേട്ടാ.
ആ
നമ്മൾ മഴ തുടങ്ങിയപ്പോഴായിരുന്നു വന്നത് കഴിഞ്ഞ വർഷം മുതൽ. പിന്നെ തവണ നമ്മൾ നാട് കാണിച്ചപ്പോൾ വെച്ചുള്ള കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇത്തവണ എന്താ പറയുക, മലയൊക്കെ ചെറുതായിട്ടൊന്ന് ഉണങ്ങിയ പോലെ ഭയങ്കര ചൂട്.
കഴിഞ്ഞ പ്രാവശ്യം പക്ഷേ നമ്മൾ നല്ല മഴയത്താണ് വന്നത്, മഴ കഴിഞ്ഞിട്ടാണ് വന്നത്.
അതെ അതെ ആ
അപ്പോൾ എല്ലാം നല്ല അത്യാവശ്യം പച്ചപ്പും ഹരിതാപും ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഈ പ്രാവശ്യം മൊത്തം ഉണങ്ങി എല്ലാം.
അതെ, മഞ്ഞൊക്കെ രാവിലെ ഉണ്ടായിരുന്നായിരിക്കാം. ഞങ്ങൾ എഴുന്നേറ്റത് മഞ്ഞ് പോയതായിരിക്കും.
ബേബി അറിയത്തില്ല. പക്ഷെ തണുപ്പുണ്ട് കേട്ടോ, അല്ലേ?
ആ മഞ്ഞ അങ്ങനെ വലിയ
ക്ലൈമറ്റ് നല്ല കൂളാണ്, തണുത്തിരിക്കുകയാണ്. പക്ഷെ എന്നാലും എന്താ പറയുക, മരങ്ങളൊക്കെ ഒന്ന് ഉണങ്ങിയ പോലെയൊക്കെ ഉണ്ട് ചെറുതായിട്ടല്ലേ.
അതെ,
നല്ല ഭംഗിയായിട്ട് വന്ന വഴിയൊക്കെ. അപ്പം ഞങ്ങൾ ഏതായാലും ഇനിയിപ്പോൾ ചക്ക പറിക്കാൻ വേണ്ടി പോവുകയാണ്. ചക്ക പറിക്കാനല്ല, നമ്മളൊക്കെ ചക്ക ഇടാൻ ചക്ക ഇടാൻ പോവുകയാണ്.
ചക്കയുടെ
ചക്ക മൂത്ത് കിടക്കുന്നത് ഇവിടെ അടുത്തൊരു ചേച്ചിയുടെ വീട്ടിലാന്ന് പറഞ്ഞത് കേട്ടോ. ചേട്ടത്തിയുടെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ ചേട്ടത്തിയുടെ വീട്ടിൽ അവിടെ ചക്കയുള്ളൂ. ചക്ക ഇവിടെ മൂത്ത് തുടങ്ങിയതേ ഉള്ളൂ. അതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. മൂത്ത കിട്ടുന്ന
ഇവിടെ പൊതുവേ നാട്ടിൻപുറത്ത് വെച്ച് നോക്കി കഴിഞ്ഞാൽ നമുക്കിവിടെ ചക്ക ആയി വരാൻ ചക്ക താമസമാണ്.
ഇത് പണ്ടത്തെ തന്നെ പൂച്ചവാല എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ പണ്ട്. ഇതുപോലത്തെ ഒത്തിരി ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ ബൊക്കെ പോലെ കൈ പിടിക്കുന്നത് ഭയങ്കര ഇഷ്ടമായിരുന്നു.
കറാച്ചിയുടെ കറാച്ചിയുടെ പൂവ്, ഇത് കൂവയാണ്, കൂവയാണ് മല, ഇതാണ് മലയിഞ്ചി.
പൂച്ചവാലല്ലേ ഇത് ഇതാണ് തിന്നണ തിന്നില്ലേ ഇത്?
ആ തിന്നണല്ല മലയിഞ്ചി, മരുന്നിന് വേണ്ടിയിട്ട്.
അല്ല, ഇതിന്റെ തണ്ടെന്തോ ഇങ്ങനെ സ്കൂളിൽ പിള്ളേർ കട്ട് ചെയ്തെന്നോ അത് ഞാൻ തിന്ന് ഞാൻ ഓർക്കുന്നുണ്ടല്ലോ.
മലയിഞ്ചിയുടെ കൂവയുടെ തണ്ട് പോലായിരിക്കും തിന്നണേ.
എനിക്കറിയത്തില്ല കേട്ടോ, ഇനിയിപ്പോ ഇനി അതാ പൂവല്ല മലയിഞ്ചിയുടെ രമ്യെന്ന് പറഞ്ഞ ചേച്ചിയുടെ വീട്ടിൽ അവര് അവരുടെ വീട്ടിൽ നിന്ന് ഇങ്ങനെ അത് കട്ട് ചെയ്യുന്നു.
ആ
അതിനെന്തോ ചെറിയൊരു എരിവും പോലത്തെ എന്തോ ഒരു ടേസ്റ്റാണെന്ന് എനിക്ക് തോന്നുന്നത്. എനിക്കറിയില്ല കേട്ടോ, ഇത് തിന്നാൻ പാടില്ലെങ്കിൽ ആരും തിന്നണ്ട കേട്ടോ.
ആര് ആ മലയിഞ്ചി വെച്ച അച്ചാർ, മലയിഞ്ചി വെച്ച അച്ചാറൊക്കെ ഇടാറുണ്ട് കേട്ടോ സാധാരണ. അച്ചാറല്ല, ഈ ചമ്മന്തി, മാങ്ങ ചമ്മന്തിയൊക്കെ അരക്കണ പോലെ.
പൊടിമോൻ ഇത് കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുറച്ചു നേരം കഴിയും പൊടിമോനെ കയറ്റി ഭയങ്കര ഇഷ്ടമാണ്.
കുറച്ച് കഴിയുമ്പോൾ കയറ്റാം. പക്ഷെ ഒത്തിരി വെയിലാണെന്നുമ്പോൾ പിള്ളേരും കൂടെ വന്നു.
ഇങ്ങനെ കാണുമ്പോൾ കാണുമ്പോൾ ഇങ്ങനെ ഊരി ഊരി ഇങ്ങനെ പിടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്.
ഈ റോഡ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. ഞങ്ങളുടെ നാട്ടിലേക്ക് പണ്ടത്തെ കുഞ്ഞാലിലൊക്കെ ഒരു വലിയ കൊതിയായിരുന്നു ഒരു ഒരു കറുത്ത റോഡ് ഇതിൽ വന്നെന്നുള്ളത്. ആദ്യം ഒരു കുഞ്ഞു റോഡ് വന്നു, ഇപ്പം വേണ്ട.
കഴിഞ്ഞ തവണ നമ്മൾ ഈ റോഡുണ്ടായിരുന്നു,
കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷേ അന്നേരം പണി കംപ്ലീറ്റ് ഇത്രയും കംപ്ലീറ്റ് ആയില്ലായിരുന്നു.
അടിപൊളി റോഡൊക്കെ. അതെ,
ഇപ്പം വേണ്ട, നല്ല അടിപൊളിയായിട്ട് സൂപ്പർ റോഡ്. എല്ലാ ആൾക്കാർക്കും കുക്കർക്കുളം, മുളകുള്ളി, തടിയമ്പാട്, പൈനാവ് കണക്ട് ചെയ്യുന്ന നല്ല അതിമനോഹരമായ റോഡ്. ചക്ക ഇഷ്ടംപോലെ കിടപ്പുണ്ട്. ഇപ്പോൾ ചേട്ടത്തി ഒരെണ്ണം നല്ലൊരു ചക്ക മൂത്ത് കിടപ്പുണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങൾ വന്നേക്കണേ. അപ്പോൾ അത് ഏതാണെന്നറിയാമല്ലോ. ഈ പ്ലാത്തിൽ നിറയെ ചക്കയുണ്ട് കേട്ടോ.
നാല് വർഷത്തെ കാത്തിരിപ്പിന് ശേഷം കിട്ടുന്ന ചക്ക ആയതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു എക്സൈറ്റ്മെന്റിൽ ഓടി വന്നേക്കുന്നതാണ്. ഇത്തവണയെങ്കിലും നമുക്കൊരു മൂത്തയൊക്കെ തിന്നണല്ലോ ചേട്ടാ.
മാക്സിമം ചക്ക കഴിച്ചിട്ട് വേണം പോകാൻ.
മുംബൈയിൽ പൊട്ട ചക്ക തിന്ന് ഞങ്ങൾ മടുത്തിരിക്കുകയാണ്. ഇവിടെ പക്ഷേ എല്ലാ പ്ലാവുകളിലും തന്നെ ചക്കയൊക്കെ ഉണ്ട് അല്ലേ?
പിടിച്ചോ
വെച്ചടാ.
പിടിച്ചില്ല മറ്റേ ജാസ്ത്ര പിടിക്കണോ?
ഫൈനലി നമുക്ക് ചക്ക കിട്ടിയിരിക്കുകയാണ്. ചക്ക ഇട്ടുകൊണ്ട് വിനേഷ് ചേട്ടൻ ചക്ക എടുത്തോണ്ട് വരുന്നുണ്ട് കേട്ടോ. കുറേ നാളുകൾക്ക് ശേഷം ശരിക്കും പറഞ്ഞാൽ ചക്ക കാണുന്നത് തന്നെ ഇത്ര വലിയ നമുക്ക് മൂത്ത ചക്ക അല്ലേ വിനേഷ് ചേട്ടാ? അതിൻ്റെ ഒരു സന്തോഷവും ഒക്കെ ഉണ്ട്.
മൂത്ത ചക്ക മുഴുത്ത ചക്ക.
ഇനി ഇത് പൊടിക്കുഞ്ഞും കേദാറും കാണുമ്പോൾ സന്തോഷമായിരിക്കും കേട്ടോ.
ഏതാ
തലേ വെച്ച് കൊണ്ടുപോകണ്ടേ?
ആ തോർത്തെടുത്തിട്ട് കൊണ്ടുപോവാ.
ചാക്കൊന്നും
ഓ
നല്ല മുളഞ്ഞ. അപ്പൊ ഇത്
എൻ്റെ കൃഷ്ണ, ഇത് പഴുക്കല്ലേന്ന് എൻ്റെ പ്രാർത്ഥന കേട്ടാ.
അല്ല, ഇത് നമുക്കിപ്പോ തൽക്കാലം വെട്ടി പുഴുങ്ങാൻ എടുത്തിട്ട് ബാക്കി ആ വറുക്കാനെടുക്കാം. അയ്യോ, ഇതറിഞ്ഞാണ് ഇന്നലെ ഇച്ചിരി എണ്ണ മേടിക്കാം.
അല്ല, ഓൾറെഡി മേടിച്ച വെളിച്ചെണ്ണയിൽ വറക്കാം.
ആ വലിയ തോട്ടിൽ
അത് ഇവിടെ നിറയെ ചക്കയൊക്കെ കിടപ്പുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഏതായാലും ഒരു ചക്ക ഇപ്പം രണ്ട് ചക്ക ഇട്ടു, ഒരു ചക്ക എടുത്തോണ്ട് പോകുന്നുള്ളൂ. എനിക്ക് ചക്ക എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് വിനേഷ് ചേട്ടൻ ഒരു ചക്ക ചുവന്നുകൊണ്ട് പോവാ.
അല്ല, അത് അത് ആ വണ്ടി വലിയ ഉണ്ട്.
ഇതല്ലേ
ആ, പക്ഷെ അത് ഇട്ട് കഴിഞ്ഞാൽ മിക്കവാറും കലങ്ങി വെട്ടി പോകാൻ സാധ്യത.
ചക്ക ഇതിനകത്ത് കിട്ടുന്നുണ്ടോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ചക്ക ഇതിനകത്ത് കിടപ്പുണ്ടെന്ന് അറിയൂ.
ഇവിടെ നേരത്തെ വലിയൊരു കിണറാണ്. ആ കിണർ മൂടിയിട്ട് അതിൽ വെച്ചാണ്.
ആ അങ്ങനെ നമ്മുടെ വിനേഷ് ചേട്ടൻ ചക്കയൊക്കെ ചുവന്നുകൊണ്ട് പോവാണ്.
അയ്യോ, ഒത്തിരി ഭയങ്കര ഹാപ്പി.
ഞാൻ ഭയങ്കര ഹാപ്പി, ഏത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ കേദാറും പൊടിക്കുഞ്ഞും ഭയങ്കര സന്തോഷമാവും. നമ്മൾ എത്ര ശരിക്കും പറഞ്ഞാൽ നമ്മൾ ചക്ക കണ്ട കാലം മറന്നല്ലേ മനുഷ്യേട്ടാ. മൂത്ത ചക്ക.
ഇത്രയും വലിയ ഇത്രയും വലിയ ചക്ക അവിടെ അങ്ങനെ വരാറുമില്ല.
ആ എനിക്ക് തോന്നുന്നു പൊ പൊടിക്കുഞ്ഞിന് ഡെലിവറി കഴിഞ്ഞ് കിടന്ന സമയത്തെന്തോ ബിനീഷേട്ടൻ ചക്കയും കൊണ്ട് വന്നപ്പോൾ അല്ലേ, ഇവിടുന്ന് ചക്ക ഇട്ടിട്ട് വന്നിട്ട് പിന്നെ നമ്മളങ്ങനെ ചക്ക ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് ഫുൾ ചക്ക കണ്ടിട്ടില്ല.
ആ,
thodupuzhaയാണെങ്കിൽ നമുക്ക് ആരെങ്കിലും ഒരു പീസൊക്കെ തരുന്നവർ പുഴുങ്ങി കഴിക്കുകയല്ലേ ചെയ്യുക.
ഇത് നോക്കണം, മുറിച്ച് നോക്കിയാലേ അറിയാവുള്ളൂ.
അല്ല, ഇത് പഴുത്താണെങ്കിൽ നമുക്ക് വേറെ എടുത്തോണ്ട് വരാമല്ലോ. പക്ഷെ എൻ്റെ ഫ്രണ്ടിൽ നിന്ന് എടുക്കണം, ചിരിച്ചു പോകാം ചക്ക. ചിരിച്ചേക്കണല്ലത് ചക്ക വെച്ചേക്കണ വെയിറ്റ് കാരണമാണ്.
തല വെച്ചൊരു സാധനം ചുമന്നിട്ട് പോണ
ആ അല്ല, എന്നാലും ചക്ക കിട്ടുമോ ഇല്ലയോ എന്ന് വിചാരിച്ച് നമുക്ക് കിട്ടിയോണ്ട് അല്ലേ ചേട്ടാ,
ഇഷ്ടംപോലെ ചക്കയാണ് ചേർത്ത് കളഞ്ഞത് നിറയുണ്ട്.
അറിയണ്ട.
ഇനിയിപ്പം വേറെ എങ്ങും അന്വേഷിച്ചുകൊണ്ട് കാര്യമില്ല.
അതെ, ഇനിയിപ്പോൾ ഏതായാലും ഞങ്ങൾ വീട്ടിൽ ചെന്ന് ഇത് വെട്ടി നോക്കണത് പുളിപ്പായോന്ന് അറിയില്ല.
അല്ല, നമുക്ക് വേണമെങ്കിൽ ഉണ്ടല്ലോ, വൈകുന്നേരം വന്നിട്ടേ വണ്ടിയും കൊണ്ട് വന്നിട്ട് ഈ ഈ കിടക്കുന്ന ചക്കയല്ലേ വേണ്ടതോ, അതും കൂടെ ഇട്ടിട്ട് അതെല്ലാം കൂടെ ഒന്നിച്ചെടുത്തോണ്ട് അങ്ങ് പോവാം.
ആ ആ അതെ,
എന്നിട്ട് നാളെ കൊണ്ടുപോയി വറക്കാം.
നമുക്ക് ബോംബെക്ക് കൊണ്ടുപോകാം. അപ്പോൾ അപ്പോൾ ദേ നമ്മൾ ചക്കയും കൊണ്ട് പോയിട്ട് പിന്നെയുള്ള പാർട്സ് ഒക്കെ നമ്മുടെ കയ്യിൽ നിന്ന് മിസ്സായി പോയി കേട്ടോ, പിള്ളേരെ കൊണ്ട് കാണിച്ചപ്പോൾ ഉള്ളത്. അപ്പോൾ അവർ ഭയങ്കര ഹാപ്പിയൊക്കെ ആയിരുന്നു. അപ്പോൾ അതിന് ശേഷം നമ്മൾ ചക്കയൊക്കെ കഴിച്ച് രണ്ട് മൂന്ന് ദിവസം നമ്മളവിടെ ഉണ്ടായിരുന്നു. അതിന് ശേഷം നമ്മൾ തിരിച്ച് thodupuzhaയ്ക്ക് പോകുന്ന ഭാഗമാണ് കേട്ടോ ഇത്. ഇപ്പം നമ്മൾ thodupuzha ചെത്തിയിട്ട് എന്താ പറയുക, ബാക്കിയുള്ള കുറേ വീഡിയോസ് ഞങ്ങളുടെ കയ്യിൽ നിന്ന് ഒരുപാട് വീഡിയോസൊക്കെ മിസ്സായിപ്പോയി. പക്ഷേ എന്നാലും ചെറുതായിട്ടാവും പുഴയിലൊക്കെ പോയി കളിച്ചതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്യുകയാണ്.
കരയ്ക്ക് അടുക്കണ, കരയ്ക്ക് അടുക്കണ നീങ്ങുന്ന വേണ്ടേ?